ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മധുരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കൂടി ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ സേമിയ എടുത്തിട്ടുണ്ട്, നാലോ അഞ്ചോ ഏലക്കായ എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത നേന്ത്രപ്പഴം 3 എണ്ണം എടുത്തിട്ടുണ്ട്, നല്ല പഴുത്ത തന്നെ നോക്കിയെടുക്കാം. പിന്നെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കസ്റ്റാർഡ് പൗഡർ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് നെയ്യ് ഇട്ടെടുക്കാം. ഒരു സ്പൂൺ നെയ്യാണ് ഇപ്പോൾ ഞാൻ ഇട്ടെടുക്കണത്. നെയ്യ് ചൂടായി വന്നതിന് ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ടെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് കളറും മാറ്റിയെടുക്കാം. പഴം ഇതുപോലെ ഒന്ന് കളറും മാറിയതിന് ശേഷം ഒരു പാനിലേക്ക് മാറ്റാം. അതേ പാനിൽ തന്നെ ഞാനിതാ കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ടെടുത്തിട്ട് ഒന്ന് കളറ് മാറ്റിയെടുക്കാം. പിന്നെ ഇതാ സേമി കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം പാലുണ്ടല്ലോ, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പാലും സേമി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സേമി ഈ പാലിൽ നിന്ന് നന്നായിട്ട് കുക്കായി കിട്ടണം. പിന്നെ ഇതിലേക്ക് ഏലക്കായ ഇട്ടുകൊടുക്കുക, പഞ്ചസാര ഇട്ടുകൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സേമിയ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. പിന്നെ ഇതിലേക്ക് ഞാൻ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സേമി നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഫ്രൈ ചെയ്തിട്ടുള്ള പഴം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പാല് കലക്കിയിട്ടുള്ള കസ്റ്റാർഡ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ കൈയെടുക്കാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കസ്റ്റാർഡ് ഒഴിച്ചെടുത്തുകൊണ്ട് ഒന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി വെക്കാം. അപ്പോൾ അത് നമ്മുടെ കസ്റ്റാർഡ് സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റി കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.